നമസ്കാരം. ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് റാസൽ ഖൈമയിലെ ഒരു റെസ്റ്റോറന്റിന് ഒരു ലക്ഷം ദിർഹം പിഴ ചുമത്തിയിരിക്കുകയാണ് കോടതി. ഹോട്ടൽ നടത്തിപ്പുകാരനും മറ്റൊരു ജീവനക്കാരനുമാണ് കോടതി പിഴ ചുമത്തിയത്. ഇതിലെ പ്രധാന പ്രതിക്ക് ഒരു ലക്ഷം രൂപയും കൂട്ടുപ്രതിക്ക് അയ്യായിരം ദിർഹവും പിഴ വിധിക്കുകയായിരുന്നു. ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണ സാധനങ്ങൾ വിൽപ്പന നടത്തിയതിനും പാറ്റ വീണ സീ ഫുഡ് സൂപ്പ് വിതരണം ചെയ്തതിനും റെസ്റ്റോറന്റ് ഉടമയ്ക്കും ജീവനക്കാരിൽ ഒരാൾക്കുമെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ എടുത്ത കേസിലാണ് കോടതി വിധി. കഴിക്കാൻ പറ്റാത്ത ഭക്ഷണം ഉപഭോക്താക്കൾക്ക് വിളമ്പിയതിലൂടെ അവരെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന കുറ്റത്തിനും റെസ്റ്റോറന്റിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വനിതാ കസ്റ്റമറുടെ പരാതിയിലായിരുന്നു പബ്ലിക് പ്രോസിക്യൂഷൻ കേസെടുത്തത്. ഭർത്താവിനൊപ്പം റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ യുവതിക്കാണ് ദുരനുഭവം ഉണ്ടായത്. സീ ഫുഡ് സൂപ്പ് ഓർഡർ ചെയ്ത അവർക്ക് ലഭിച്ച ഭക്ഷണത്തിൽ പാറ്റ ചത്ത് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഭക്ഷണത്തിൽ പാറ്റ കിടക്കുന്നതിന്റെ വീഡിയോയും അവർ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. തുടർന്ന് ഈ പന്ത്രണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ സഹിതം മുനിസിപ്പാലിറ്റിയിലും പോലീസിലും സംഭവത്തെക്കുറിച്ച് പരാതിപ്പെടുകയായിരുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ റെസ്റ്റോറന്റിൽ നടത്തിയ പരിശോധനയിൽ കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലവും പാകം ചെയ്യുന്ന രീതിയിലും സുരക്ഷിതമില്ലാത്തതും വൃത്തിഹീനവുമാണെന്നാണ് പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയത്. ധാരാളം ഈച്ചകളുടെ സാന്നിധ്യം, തറകളിലും ചുമരുകളിലും ഡ്രെയിനേജ് പ്രദേശങ്ങളിലും വിള്ളലുകൾ എന്നിവയും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തൊഴിലാളികൾ വ്യക്തിഗത ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നും ആ സ്ഥാപനം ആരോഗ്യചട്ടങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായും പരിശോധനാ സംഘം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പരിശോധനാ സംഘത്തിന്റെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനത്തിനെതിരെ കോടതി പിഴ ചുമത്തിയിരിക്കുന്നത്.